ഭക്ത്യാദര പുണ്യവുമായി വീണ്ടുമൊരു കർക്കിടകം കൂടി എത്തിയിരിക്കുകയാണ്. രാമായണ മാസം കൂടിയാണ് ഹൈന്ദവ വിശ്വാസികൾക്ക് കർക്കിടകം. ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലുമെല്ലാം രാമായണം പാരായണം ചെയ്യുന്നത് കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകതയാണ്. കർക്കിടകം ദുർഘടം എന്നൊരു ചൊല്ലുമുണ്ട് പഴമക്കാർക്കിടയിൽ.
രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം.
ഇടതോരാതെ പെയ്യുന്ന മഴ, രോഗങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ പഞ്ഞമാസം, ഇതൊക്കെയാണ് പഴമക്കാരുടെ ഓർമ്മകളിൽ കർക്കിടകം. രോഗദുരിത കഷ്ടനഷ്ടങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ രാമായണം പാരായണം ചെയ്യുന്നു. ഭക്തിയും ഈശ്വരചിന്തയും പ്രാർത്ഥനയും ഇഴചേരുന്ന മാസമായാണ് കർക്കിടകം വന്നുപോകുന്നത്. രാമായണ മാസമായി ഹൈന്ദവ വിശ്വാസികൾ കർക്കിടകത്തെ കരുതിപ്പോരുന്നു. ക്ഷേത്രദർശനം നടത്തുന്നതും രാവിലെയും വൈകിട്ടും ഗൃഹങ്ങളിൽ രാമായണം പാരായണം ചെയ്യുന്നതുമെല്ലാം ഈ മാസത്തെ ഭക്ത്യാദരമാക്കുന്നു.
രാമ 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 രാമ.
കർക്കിടകത്തിലെ ആദിവ്യാധികളിൽ നിന്നെല്ലാമുള്ള രക്ഷയായാണ് വിശ്വാസികൾ രാമനാമജപം നടത്തുന്നത്. മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ആധ്യാത്മിക ചിന്തയിലും ഭക്തിയിലും മുഴുകി വിശ്വാസികൾ കർക്കിടകത്തിൽ മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നു. വിഘ്നങ്ങൾ അകറ്റാനുള്ള വിവിധ പൂജകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവയും കർക്കിടകത്തിൽ ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്നു. ആയുർവേദ ചികിത്സയ്ക്കും പ്രാധാന്യമുള്ള മാസമാണ് കർക്കിടകം. കർക്കിടക ചികിത്സ, കർക്കിടക കഞ്ഞി, കർക്കിടക കൂട്ട് എന്നിവ പ്രസിദ്ധമാണ്. കർക്കിടകത്തെ വരവേൽക്കുന്നതിനായി തലേന്നാൾ ഭക്തിപുരസരം നടത്താറുള്ള ചേട്ടകളയലും ശീവോതി വെക്കലുമെല്ലാം അപൂർവമായാണെങ്കിലും ഇന്നും ഹൈന്ദവ ഭവനങ്ങളിൽ നടന്നു പോരുന്നുണ്ട്. നിങ്ങളുടെ വീടിന് പുതുമയും ഗുണനിലവാരവും ഉള്ള രൂപം നൽകാൻ തയ്യാറാണോ? എങ്കിൽ വരൂ MS square tiles and ഫാക്ടറിയിലേക്ക്. MS square tiles factory, 26-ാം mile, Cherpulassery.